അതുകൊണ്ട് അതുകൊണ്ടെന്റെ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും പറഞ്ഞുകൊള്ളട്ടെ പ്രേമത്തിന്റെ പേരിൽ കാമത്തിന്റെ പേര് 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 എന്ന എന്ന പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഗേൾ ഫ്രണ്ടിനോടും ഒരു ജീവിതം സുഖത്തിന്റെ പങ്കുവയ്ക്കാൻ വെച്ചിട്ട് അല്ലാതവരെയും വേണ്ട എന്ന് വെച്ചിട്ട് പതിനെട്ടും പത്തൊമ്പതും വയസ്സ് വരെ നിനക്ക് വിവരവും വിദ്യാഭ്യാസവും തന്ന നിന്റെ മാതാപിതാക്കൾ നിനക്കൊരു ഉന്നത നിലവാരത്തിലുള്ള ജോലി വാങ്ങാനുള്ള വിദ്യാഭ്യാസം വരെ നിന്നെ നിന്റെ മാതാപിതാക്കൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി എത്തുമ്പോൾ ഇന്നലെ കണ്ട ഏതോടൊപ്പം ജീവിതം പങ്കുവെക്കാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് പണമുണ്ടാക്കാമെന്ന അഹങ്കാരത്തോടുകൂടി പുറപ്പെടുമ്പോൾ സഹോദരന്മാരഞ്ഞ് പുറപ്പെടുമ്പോൾ അപകടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക അപകടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് അറിഞ്ഞു കൊള്ളുക മലബാരന്റെ ഭാഗത്ത് അപകടകരമായ അവസ്ഥയിലേക്കാണ് മുസ്ലിം സമൂഹം മലപ്പുറത്തിന്റെയും കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും മണ്ണിൽ മുസ്ലിം സമുദായത്തിന്റെ സഹോദരിമാർ വിവാഹം കഴിഞ്ഞവരും വിവാഹം കഴിക്കാത്തവരും ഉൾപ്പെടെ ഭർത്താക്കന്മാരായ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ അന്ന് വിദേശങ്ങളിൽ ചോര ഈരാക്കി കഷ്ടപ്പെടുമ്പോൾ എന്റെ പ്രിയപ്പെട്ട പെണ്ണെ മൊബൈലിലൂടെ സ്കൂളിലൂടെ പരിചയപ്പെട്ട കാമുകന് വേണ്ടി

ൾക്ക് എതിരുക ജീവിക്കുന്നത് എന്ന് മാത്രമല്ല സത്യവിശ്വാസികൾക്ക് ചേരാത്ത രീതിയിൽ അല്ലാതെ ഇഷ്ടപ്പെടാത്ത രീതിയില് അസത്യത്തിന്റെ മാർഗം തേടി ആരി പോകുന്നു അവിശ്വാസത്തിലേക്കാരു പോകുന്നു അന്യമതങ്ങളിലേക്കാരു പോകുന്നു അല്ലാതെ പറയുന്നു അല്ലാഹുവിന് വേണ്ട എന്ന് പറഞ്ഞ് റസോലിനെ വേണ്ട എന്ന് പറഞ്ഞ് സത്യവിശ്വാസത്തിന്റെ മാർഗം വേണ്ട എന്ന് പറഞ്ഞ് അല്ലാഹുവിനെ റസോലിനെ ഇഷ്ടപ്പെടാതെ ആരാണ് ഒരു ചോട്ടം നടത്തുന്നത് ഞാനെ അവരെ വിട്ടയക്കുന്നതാണ് അല്ലാത്ത പറയുന്നു ഞാൻ അവരെ വിട്ടയക്കുന്നതാണ് അതേ അവരൊഴിച്ചോടി കൊള്ളട്ടെ അവര് പാർക്കിൽ പോയി കൊള്ളട്ടെ അവര് ബീച്ചിൽ പോയി കൊള്ളട്ടെ അവര് സല്ല ബീച്ച് കൊള്ളട്ടെല്ലി മാറ്റമല്ല ആ വഴിക്ക് ഞാനവരഭിപ്രായയ്ക്കുന്നതാണ് പക്ഷേ അവർ ം നരകത്തിലിട്ട് ഞാനവരെ പിടികൂടുമെന്നൊക്കെ ഈ പ്രേമത്തിന്റെ പേരിൽ ഒളിച്ചോട്ടം നടക്കുന്നുണ്ട് ഭർത്താവ് ഉള്ളവരായാലും ഭർത്താവ് ഇല്ലാത്തവരായ കുളിച്ചോട്ടം നടത്തുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടല്ലോ അങ്ങോ പറഞ്ഞു പോട്ടെ പോന്നവരങ്ങ് പൊയ്ക്കോട്ടെ ഞാനങ്ങ് വിട്ടേക്ക് അവരെ ഞാനങ്ങ് വിട്ടേക്ക് അവരെ എന്നിട്ടല്ല പറയുന്നു ചെയ്യുന്നതിനെല്ലാം ഞാൻ പകരം കൊടുക്കുന്ന പാട് എവിടെ വെച്ചെന്നറിയുമോ കത്തയാടുന്ന നരകമുണ്ടല്ലേ നരകമുണ്ടല്ല ശിക്ഷയുടെ ഭവനമായ നരകമുണ്ടല്ലോ ആ നരകത്തിലേക്ക് ഞാനവരെ പിടികൂടുന്നതാരും അല്ലാഹുവിന്റെ ഖുർആനാണ് പറയുന്നത് അല്ലാതെ വേണ്ട എന്ന് വിളിച്ചുകൊണ്ട് പൊളിച്ചോട്ടം നടത്തുന്ന ചെറുപ്പക്കാരാ പൊളിച്ചോടുന്ന പ്രിയപ്പെട്ട പെങ്ങളെ പറയുന്നത് നരകത്തിലേക്ക് അവരെ പിടികൂടുന്നതാണ് ഏതൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും എല്ലാത്തിലും പടച്ചതും വരാൻ പകരം വച്ചിരിക്കുകയാണ് താമുകനോടൊപ്പം കറങ്ങി നടക്കുന്ന പ്രിയപ്പെട്ട പെണ്ണേ കാമുകയും ബൈക്കിന്റെ പിന്നിലിരി ചിട്ടുണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അന്ന് പറയുന്നത് സ്ലേഹം വെച്ചിരിക്കുകയാണ് നരകത്തിലെ പ്രിയാലോടുന്നതാണ് ഇന്ന് നിന്റെ ബൈക്കിന്റെ പിറകലിരിക്കാൻ നിന്റെ കാമുകയുണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഇന്ന് ബൈക്കിൽ നിന്ന് കൊണ്ടുപോടാൻ എന്റെ കാമുക ആ പരിചയത്തിന്റെ പേര് മോശമായ ബന്ധത്തിലേക്ക് വരുന്നെങ്കില് എന്റെ ചുമസ്ക്കാരാ ഇന്ന് ഈ മൊബൈലില് ഫേസ്ബുക്ക് ചാറ്റിങ് നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു സുന്ദരിയായ ആ പെണ്ണിന്റേതായ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരാ അതിലൊന്ന് അക്സെപ്റ്റ് ചെയ്യാ അവളുടെ വിലയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവൾ എന്റെ ജീവനത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ അവളോടൊപ്പം ശരീരം പങ്കുവെക്കാൻ അവളോടൊപ്പം സൂക്ഷിച്ചോ പറഞ്ഞേ സൂക്ഷിച്ചോ പറഞ്ഞേ അല്ലാൻ പറഞ്ഞത് എന്താണെന്ന് പറയുമോ അങ്ങനെ ആരെങ്കിലും ഒരു

തണലല്ലാതെ ഒരു തണലുമില്ലാത്ത മഹിശ്വരയിലും അന്യപെണ്ണിന്റെ ക്ഷണത്തിൽ വലിച്ചെറിയുന്ന ചവർത്തക്കാരാ

നിന്റെ കാൽ തൊന്നുപോയോ ആരാണ് നിങ്ങളുടെ പിന്നാലെ വരുന്നതെന്നറിയുമോ അല്ലാതെ നരകുവിത പിന്നാലെ ഓടിവരികയാൾ ആരൊക്കെ ഒളിച്ചോസം നടത്തിയോ ആരൊക്കെ കാമകണ്ട വിളിക്കുത്തരം നൽകിയോ യുടെ വിളിക്കുത്തരം നൽകിയാണ നിന്നെ വിളിക്കുന്നതാരാണ് നാണമിന്റെ ക്ഷണിക്കുന്നതാരാണ് അതേ നരകം നിന്നെ വിളിക്കുന്ന ആണ് താമതന്റെ വിളിക്കുത്തരം നൽകിയ പിന്നേ താമതയുടെ വിളിക്കുത്തരം നൽകിയ ചവിർത്തക്കാരാ യാണ് നരകമായ എന്നെ നീ നീയെന്ന് തുടരുമോ നരകമായ എന്നെ നീ നീയെന്ന് കെട്ടിപ്പിടിക്കുമോ നരകമായ എന്നെ നിന്റെ ശരീരത്തോടെ ചേർക്കുമോ അത് പറ നരകമില്ലാത്തിനാലോട് വരികയാ കഴിയുമോ ഉത്തരം കൊടുക്കാൻ കഴിയുമോ നിന്റെ ബൈക്കിൽ നിന്റെ കാമുകി ഒരുത്തിയ പോലെ ആ നരകത്ത് നിന്റെ ശരീരത്തോടൊന്ന് ചെറുതാൻ കഴിയുമോ എന്റെ പെണ്ണെ കാമുകനെ കെട്ടിപ്പിടിച്ചിരുന്ന പോലെ നരകത്തോട് ശരീരമൊന്നും ചെറുക്കാൻ ഇല്ല ഇല്ല കഴിയില്ല കഴിയില്ല വീണ്ടും പറയും